മനുഷ്യരെ ആത്മീയ ഐക്യത്തിൽ നിർത്താനും പ്രത്യാശയുടെ പാതയിലൂടെ ദൈവസന്നിധിയിലേക്ക് നയിക്കാനും സമൂഹത്തിൽ ശാന്തിയും സമാധാനവും പുലർത്താനും കഴിയുക എന്നതാണ് എല്ലാ മതങ്ങളിലെയും ആരാധനാക്രമങ്ങളുടെ ആത്യന്തിക ലക്ഷ്യം. അതിനു പകരം ഭിന്നിപ്പിനും കലഹത്തിനും വ്യക്തിബന്ധങ്ങളുടെ തകർച്ചയ്ക്കുമാണ് അവ കാരണമാകുന്നതെങ്കിൽ അതിനെ ആരാധനക്രമം എന്നല്ല വിളിക്കേണ്ടത്, അക്രമക്രമം എന്നാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ആരാധനക്രമം അറുപത് കൊല്ലം മുൻപേ മരിച്ചു കഴിഞ്ഞു. ഇപ്പോൾ അത് അക്രമക്രമമായി ഉയർത്തെണീറ്റ് പൈശാചിക രൂപത്തിൽ അഴിഞ്ഞാടുകയാണ്. പാംപ്ലാനിയുടെ വരവോടെ അത് വ്യാപകവും രൂക്ഷവുമായി. അയാളുടെ നേതൃത്വത്തിലുള്ള മെത്രാൻ സംഘം ആരാധനക്രമമെന്ന പേരിൽ അക്രമം നടത്തുന്നതും വളർത്തുന്നതും പിതാവ് തൻ്റെ മകളെ പീഡിപ്പിച്ചു കൊല്ലുന്നതിന് തുല്യമാണ്. ഇനി പറയുന്ന കാര്യങ്ങളിൽ കുർബാനത്തർക്കം സംബന്ധിച്ച കേസുകളിലെ പരാമർശങ്ങളും വിധികളുമൊക്കെയാണ് വരുന്നത്. ഇടയ്ക്ക് എൻ്റെ ചെറിയ നിരീക്ഷണങ്ങളും. സീറോ മലബാർ സഭയിലെ സിനഡിൻ്റെയും പരിശുദ്ധ സിംഹാസനത്തിൻ്റെയും അംഗീകാരം ലഭിച്ച ആരാധനക്രമത്തിന് വിശ്വാസികൾക്കുള്ള അവകാശത്തെ സംബന്ധിച്ച് വ്യത്യസ്ത സിവിൽ കോടതികൾ വിധിന്യായങ്ങൾ നൽകിയിട്ടുണ്ട്. കൂടാതെ ഇടവക പള്ളികളിലും മറ്റ് ആരാധനാലയങ്ങളിലും നിയമവിരുദ്ധമായ അംഗീകൃതമല്ലാത്ത ആരാധനാക്രമങ്ങൾ പാടില്ലെന്ന് സഭയുടെ നിരവധി സർക്കുലറുകളിൽ ആവർത്തിച്ചതിന് പുറമെ വിവിധ കോടതികളും ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. എന്നാൽ ദൈവത്തെ പോലും മറന്ന ഈ പുരോഹിത ഗണത്തിന് എന്ത് കോടതി, എന്ത് നിയമം, എന്ത് സന്മാർഗം? പരിശുദ്ധ പിതാവും സിനഡും അംഗീകരിച്ച നിയമസാധുതയുള്ള കുർബാന അർപ്പിക്കുന്നതിൽ ആരും തടസ്സങ്ങൾ സൃഷ്ടിക്കാതിരിക്കാൻ ജാഗ്രത പുലർത്തണമെന്ന് കേരള ഹൈക്കോടതി പോലീസിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സഭയുമായോ അതിൻ്റെ പ്രവർത്തനങ്ങളുമായോ ബന്ധപ്പെട്ട് യാതൊരു ക്രമസമാധാന പ്രശ്നങ്ങളും ഇല്ലെന്ന് ഉറപ്പാക്കാനുള്ള എല്ലാ നടപടികളും ഉടനടി സ്വീകരിക്കണമെന്നും നടപ്പിലാക്കണമെന്നും അതേ കോടതികൾ കൽപ്പിച്ചിട്ടുണ്ട്. ഹൈക്കോടതിയുടെ ഉത്തരവിനെ തുടർന്ന് കാക്കനാട് സെൻറ്റ് ഫ്രാൻസിസ് അസീസി പള്ളിയിൽ നിയമാനുസൃതമായ വിശുദ്ധ കുർബാന സമാധാനപരമായും തടസ്സമില്ലാതെയും നടന്നു പോന്നിരുന്നു. അതുവഴി വിശ്വാസികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുകയും സിനഡിൻ്റെയും പരിശുദ്ധ സിംഹാസനത്തിൻ്റെയും നിർദ്ദേശങ്ങൾക്കനുസൃതമായി പ്രവർത്തിക്കുകയും ചെയ്തിരുന്നു. സീറോ മലബാർ സഭയിലെ അത്യുന്നത കോടതിക്ക് വിശ്വാസികളിൽ ചിലർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനാറിന് നൽകിയ നിർണായക ഹർജിയിൽ ഇതുവരെ ഒരു നടപടിയും സ്വീകരിച്ചില്ല എന്നതും വിശ്വാസികളുടെ ആരാധനാക്രമ അവകാശങ്ങൾ ലഭ്യമാക്കുന്നതിൽ പരാജയപ്പെട്ടു എന്നതും വളരെ ഖേദകരവും പരിതാപകരവുമാണ്. വിശ്വാസികൾക്ക് മതേതര അവകാശങ്ങൾ ഉറപ്പാക്കുന്ന വിധത്തിൽ കോടതികൾ ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടും അവ സ്വന്തം വിശ്വാസികൾക്ക് നൽകുന്നതിൽ സീറോ മലബാർ സഭയുടെ സിനഡ് പരാജയപ്പെട്ടതിനാൽ സഭയുടെ പരമോന്നത ട്രിബ്യൂണൽ അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നു.
എറണാകുളത്തെ പ്രത്യേക സാഹചര്യത്തിൽ ഇവിടെ ഏകീകൃത കുർബാനക്രമം നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഘട്ടം ഘട്ടമായി നടപ്പിലാക്കുമെന്നാണ് തട്ടിലും പാംപ്ലാനിയും ആവർത്തിക്കുന്നത്. എന്താണ് എറണാകുളത്തെ പ്രത്യേക സാഹചര്യമെന്ന് ഇവർ തുറന്നു പറയുന്നുമില്ല. കാരണം അത് തുറന്നു പറയാൻ കൊള്ളില്ല. എന്നാലും മറ്റു രൂപതകളിലില്ലാത്ത എന്തോ ഒന്ന് എറണാകുളത്തുണ്ട് എന്നതാണല്ലോ ഈ പ്രത്യേക സാഹചര്യം. അതെന്താണ്? അനുസരണക്കേട് തന്നെ. അനുസരിപ്പിക്കാൻ പറ്റിയ നിയമങ്ങളൊക്കെ ഉണ്ടെങ്കിലും അത് പ്രയോഗിക്കാൻ കൽപ്രതിമകൾക്ക് കഴിയില്ലല്ലോ. ആ വേറൊരു കാരണം കൂടിയുണ്ട്. അത് നാണക്കേടുള്ള കാര്യമാണ്, വിവരക്കേട്. കാര്യങ്ങൾ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ കഴിയാത്ത തരം ഭിന്നശേഷി അഥവാ ബുദ്ധിവൈകല്യം. എറണാകുളത്തെ വിമത വൈദികർക്ക് അങ്ങനെ ഒരു പോരായ്മ ഉണ്ടെന്നാണ് സഭാ നേതൃത്വം തന്നെ ലോകത്തോട് പറയുന്നത്. അതുകൊണ്ടാണ് ഘട്ടം ഘട്ടമായിട്ട് ഇവിടെ ഇത് നടക്കുകയുള്ളൂ, പ്രത്യേക സാഹചര്യം എന്നൊക്കെ അവർ പറയുന്നു. പ്രത്യേക സാഹചര്യം എന്നാണ് അവർ അതിന് പേരിട്ടിരിക്കുന്നത്. കോടതി വിധികളെ എങ്ങനെയൊക്കെ ലംഘിക്കാമെന്നതിൻ്റെ മാതൃക കാണിച്ചു തരികയാണ് പാംപ്ലാനിയും എറണാകുളം വൈദികരും. പന്നികൾക്കൊരു പ്രത്യേക സ്വഭാവമുണ്ട്. ചെളിക്കുഴിയിൽ കിടക്കുന്നതാണ് അവർക്കിഷ്ടം. അത് ചെളിക്കുഴിയാണ് എന്നവർ തിരിച്ചറിയുന്നതേയില്ല. മറിച്ച് രാജകീയ പട്ടുമെത്ത പോലെ അവർ അതിൽ ആസ്വദിക്കും. ഏത് മാലിന്യവും അവർ തിന്നും. അതുപോലെ അഹങ്കാരത്തിൻ്റെയും അനുസരണക്കേടിൻ്റെയും അജ്ഞതയുടെയും ചെളിക്കുഴിയിൽ പുളഞ്ഞു കളിക്കുകയാണ് ഈ വിമതവർഗം. സഭാ അധികാരികൾ വിശ്വാസികൾക്ക് അവരുടെ അവകാശങ്ങൾ നിഷേധിച്ചപ്പോൾ സിവിൽ കോടതികളിൽ നീതി തേടേണ്ടി വന്നു. ഈ കോടതികൾ സൂക്ഷ്മമായി പരിശോധിച്ച ശേഷം പുറപ്പെടുവിച്ച വിധിന്യായങ്ങൾ നീതിയോടുള്ള അവരുടെ സമർപ്പണത്തിൻ്റെ തെളിവ് മാത്രമല്ല, മാന്യരായ പൗരന്മാർ എന്ന നിലയിൽ വിശ്വാസികളുടെ കാനോനിക മൗലിക അവകാശങ്ങൾ ലംഘിക്കപ്പെട്ടു എന്നതിൻ്റെ ശക്തമായ സാക്ഷ്യവും കൂടിയായിരുന്നു. കുർബാനത്തർക്കം സംബന്ധിച്ച കേസുകളിൽ ഒന്നാം അഡീഷണൽ മുൻസിഫ് ജി പത്മകുമാർ ഇങ്ങനെ വിധിച്ചു. ബിഷപ്പുമാരുടെ സിനഡ് രൂപപ്പെടുത്തിയതും സിനഡ് കുർബാന എന്നറിയപ്പെടുന്നതുമായ ഏകീകൃത കുർബാന ഒഴികെയുള്ള മറ്റ് രീതികളിൽ നിന്ന് പ്രതികളെ വിലക്കിയിരിക്കുന്നു. മറ്റൊരു കേസിൽ ഇങ്ങനെ: ഫലത്തിൽ ഏകീകൃത രീതിയിലുള്ള കുർബാന അർപ്പിക്കാൻ യോഗ്യതയുള്ള വൈദികരെ നിയമിക്കാൻ മൂന്നാം പ്രതിയോട് കൽപ്പിക്കുന്നു. വീണ്ടും ജി പത്മകുമാർ അഡീഷണൽ മുൻസിഫ് തന്നെയാണ് ഇതും വിധിച്ചിരിക്കുന്നത്. ആരാണ് ഈ മൂന്നാം പ്രതി? മെത്രാപ്പൊളിറ്റൻ വികാരി തന്നെ, സാക്ഷാൽ പാംപ്ലാനി. എന്നിട്ടോ അയാൾ ഇറക്കിയ സ്വന്തം ഉത്തരവും കോടതികളുടെ ഉത്തരവുകളും പോലും പാലിച്ചില്ല എന്ന് മാത്രമല്ല, അവയൊക്കെ പരസ്യമായി ലംഘിക്കാനും തേനും പാലൂട്ടി പിശാചുക്കളെ വളർത്തി സഭയെ തകർക്കാനും മടിയില്ലാത്ത അയാളെ വിശേഷിപ്പിക്കാൻ പറ്റിയ ഒരു വാക്ക് നമുക്കറിയാവുന്ന ഒരു ഭാഷയിലുമില്ല. കൊടും കുറ്റവാളി, ചതിയൻ, വഞ്ചകൻ, ഭീകരൻ, ഈ പദങ്ങളൊന്നുമോ ഇതെല്ലാം ചേർത്താലോ അയാൾക്ക് ചേരില്ല. സഭയെ പിശാച് കീഴടക്കിയെന്ന് C B C I president archbishop ആൻഡ്രൂസ് താഴത്ത് തന്നെ ഇത് തുറന്നു പറയുകയും ചെയ്തിട്ടുണ്ട്. സഭയുടെ പരാജയത്തിനുള്ള ശക്തമായ ശാസനയായി ഈ സിവിൽ കോടതി വിധികൾ നിലകൊള്ളുന്നു. കൂടാതെ സഭ തന്നെ നീതി നടപ്പാക്കേണ്ടതിൻ്റെ ഒരു മാതൃകയുമാണിത്. ജനങ്ങളുടെ അവകാശങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതിനുള്ള കോടതികളുടെ പ്രതിബദ്ധത സഭാതലവന്മാർക്കില്ല. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ അനുസരണയുള്ള പുരോഹിതരുടെയും അൽമായരുടെയും മേൽ വിമത പുരോഹിതന്മാർ സ്വേച്ഛാധിപത്യ ഭരണം നിലനിർത്തുന്നുവെന്നത് ഒരു വസ്തുതയാണ്. അവർ ക്രിമിനൽ നടപടികൾ സ്വീകരിക്കുകയും സഭയോടൊപ്പം നിൽക്കുന്ന പുരോഹിതന്മാരെ ഭീഷണിപ്പെടുത്തുകയും അവർ നിർദ്ദേശിക്കുന്നത് പോലെ പ്രവർത്തിക്കാൻ ബിഷപ്പുമാരിൽ സമ്മർദ്ദം ചെലുത്തുകയും ചെയ്യുന്നു. സമാധാനപ്രിയനും അനുസരണയുള്ളവനുമായ പുരോഹിതന് പൊതുജനങ്ങളിൽ നിന്ന് കിട്ടുന്ന ആദരവും പ്രശസ്തിയും നശിപ്പിക്കുന്നതിനായി വിമതരും നിഷേധികളുമായ പുരോഹിതർ അപവാദങ്ങളും കെട്ടുകഥകളും മെനയുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അവർ വൈദികരെ മർദ്ദിക്കുകയും ഭീഷണിപ്പെടുത്തുകയും പോലും ചെയ്തു. ഏകീകൃത വിശുദ്ധ കുർബാനയെക്കുറിച്ചും വിശ്വാസികളുടെ നിയമപരമായ അവകാശങ്ങളെക്കുറിച്ചുമുള്ള തീരുമാനങ്ങളെ ദുർബലപ്പെടുത്താൻ വഞ്ചനാപരമായ തന്ത്രങ്ങൾ ഉപയോഗിക്കുന്ന വിമത പുരോഹിതരുടെ പ്രവർത്തനങ്ങൾ സഭയോടുള്ള വഞ്ചനയാണ്. അവരുമായി വിട്ടുവീഴ്ച ചെയ്യാനുള്ള ഏതൊരു ശ്രമവും സഭയുടെ സമഗ്രതയെ തകർക്കുന്ന വിഫലമായ ശ്രമമാണ്. അതിരൂപതയിൽ അധികാരികൾ വിളിച്ചു ചേർത്ത വൈദിക യോഗങ്ങൾ കൊണ്ട് ഒരു പുരോഗതിയും ഉണ്ടായില്ല. ഒരു പരിഹാരത്തിലേക്ക് നയിക്കുന്നതിന് പകരം ഈ ഒത്തുചേരലുകൾ കൂടുതൽ കലാപത്തിനുള്ള വേദികളായി മാറി. നിയമനിഷേധങ്ങളുമായി ഒരു വിട്ടുവീഴ്ചയും സാധ്യമല്ല. വിട്ടുവീഴ്ച ചെയ്യുന്ന നിമിഷത്തിൽ തന്നെ നിങ്ങൾ തോറ്റുകഴിഞ്ഞു എന്നാണ് പറയുക. അത്തരം വിട്ടുവീഴ്ചകൾ നമ്മുടെ തത്വങ്ങളെയോ ആദർശങ്ങളെയോ ബലഹീനമാക്കുകയോ ഉപേക്ഷിക്കുകയോ ആണ്. ശരിയായതോ നീതിയുക്തമോ ആയ കാര്യങ്ങൾക്ക് പകരം സ്വാർത്ഥ ലാഭത്തിനോ നേട്ടത്തിനോ വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതും പരിഗണിക്കുന്നതും വിനാശകരമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ അഞ്ചിന് വൈദിക സമിതി യോഗത്തിനായി ആർച്ച് ബിഷപ്പ് പാംപ്ലാനി രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ഇരുപത്തി മൂന്നിന് ഒരു നോട്ടീസ് പ്രസിദ്ധീകരിച്ചു. ഏകീകൃത വിശുദ്ധ കുർബാന നടപ്പിലാക്കുന്നതിനുള്ള എല്ലാ ഭരണപരമായ നടപടികളും തൽക്കാലം നിർത്തിവെക്കുമെന്ന് നോട്ടീസിൽ പാംപ്ലാനി വാഗ്ദാനം നൽകി. ശിക്ഷാ നടപടികൾ സ്വീകരിക്കില്ലെന്നും അതിനർത്ഥമുണ്ട്. ഏകീകൃത കുർബാന നടപ്പാക്കലുമായി മുന്നോട്ട് പോകാനുള്ള സഭയിലെ പരമോന്നത അധികാരികളുടെ നിർദ്ദേശങ്ങൾക്കും തീരുമാനങ്ങൾക്കും ഘടകവിരുദ്ധമായൊരു വാഗ്ദാനമായിരുന്നു അത്. വൈദിക സമിതി യോഗത്തിൻ്റെ നിയമസാധുതയെക്കുറിച്ച് വിശ്വാസികളിൽ നിന്നും മാധ്യമങ്ങളിൽ നിന്നും വ്യാപകമായ വിമർശനം നേരിട്ട അദ്ദേഹം മനഃപൂർവ്വം അതൊരു പൊതു സംയുക്ത യോഗമാക്കി മാറ്റി. ഇത് വെറുമൊരു യോഗമാറ്റമല്ല, കണക്കുകൂട്ടിയുള്ളതും വഞ്ചനാപരവുമായ ഒരു തന്ത്രമാണ്. ശിക്ഷാ നടപടിയിൽ നിന്ന് രക്ഷപ്പെടാനും സ്വന്തം അജണ്ട പിന്തുടരുമ്പോൾ നിയമസാധുതയുടെ ഒരു പുറംപൂച്ചു സൃഷ്ടിക്കാനുമുള്ള വഞ്ചനാപരമായ ശ്രമമായിരുന്നു അത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ അഞ്ചിന് നടന്ന യോഗം വെറുമൊരു ഹാസ്യ നാടകമായിരുന്നു. പങ്കെടുത്ത വൈദികരിൽ ഗണ്യമായ ഒരു വിഭാഗം പൗരോഹിത്യ ശുശ്രൂഷ നിർവഹിക്കുന്നതിൽ നിന്ന് മുൻപേ വിലക്കപ്പെട്ടവരായിരുന്നു. മറ്റുള്ളവർ നിർദ്ദേശങ്ങൾ പരസ്യമായി ധിക്കരിക്കുകയും സ്ഥലം മാറ്റങ്ങൾ സ്വീകരിക്കാതെയും നിയമവിരുദ്ധമായി പാസ്റ്ററൽ ചുമതലകൾ തുടരുകയും ചെയ്തവരും.
ഈ വ്യക്തികൾ വെറും അനുസരണക്കേടല്ല കാണിക്കുന്നത്, അവർ കടുത്ത തീവ്രവാദികളാണ്. നിയമാനുസൃത രീതിയിൽ പുരോഹിതന്മാർ സ്ഥാനങ്ങൾ ഏറ്റെടുക്കുന്നത് തടയുകയും ശാരീരികമായി ആക്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. അവരുടെ സ്ഥാനങ്ങൾ ഉപേക്ഷിക്കാൻ അവർ വിസമ്മതിക്കുന്നത് സഭാ അധികാരത്തെ പൂർണ്ണമായും നിരാകരിക്കലാണ്. സഭയുടെ ശത്രുക്കളാണെന്ന് സ്വയം തെളിയിച്ച അധികാരികളും അക്രമാസക്തരുമായവരുടെ യോഗത്തിലെ സാന്നിധ്യം ആർച്ച് ബിഷപ്പിൻ്റെ യഥാർത്ഥ സഖ്യകക്ഷികളെ വെളിപ്പെടുത്തുകയാണ്. ഈ യോഗം വെറുമൊരു സംവാദമായിരുന്നില്ല. തങ്ങളുടെ നിയമലംഘനത്തെ ന്യായീകരിക്കാൻ തീവ്രവാദികൾ രൂപകൽപ്പന ചെയ്ത ലജ്ജാകരമായൊരു ഒത്തുചേരലായിരുന്നു. ജൂൺ അഞ്ചിനും പത്തൊമ്പതിനും നടന്ന വൈദിക സമിതി യോഗങ്ങളിലെ തീരുമാനങ്ങളുടെയും ഒത്തുതീർപ്പുകളുടെയും ഫലമായി ജൂൺ ഇരുപത്തിയാറിന് ഒരു സർക്കുലർ പ്രസിദ്ധീകരിച്ചു. സിറോ മലബാർ സിനഡും പരിശുദ്ധ സിംഹാസനവും നേരിട്ട് നൽകിയ നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിലെടുത്ത എല്ലാ തീരുമാനങ്ങളുടെയും അക്ഷരവും ആത്മാവും ഈ സംയുക്ത സർക്കുലർ അങ്ങേയറ്റം ലംഘിച്ചു. നിയമലംഘനവുമായി സന്ധി ഉണ്ടാക്കുന്നത് ഐക്യം കൊണ്ടുവരില്ല, മറിച്ച് കലാപത്തിന് ശക്തി പകരുകയേ ഉള്ളൂ എന്ന് ഈ പ്രവൃത്തി ഒരിക്കൽ കൂടി തെളിയിച്ചു. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ നിയമലംഘനങ്ങളെക്കുറിച്ചുള്ള പ്രത്യേക കാനോനിക്കൽ നടപടിക്രമങ്ങൾ സ്വീകരിക്കാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനെട്ടിന് ഒരു പ്രത്യേക ട്രൈബ്യൂണൽ രൂപീകരിച്ചു. സെൻറ്റ് മേരീസ് കത്തീഡ്രൽ ബസിലിക്കയുടെ ചുമതലയിൽ നിന്ന് ഫാദർ വർഗീസ് മണവാളനെ പുറത്താക്കുന്നതിന് ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനിക്ക് നിർദ്ദേശം നൽകിക്കൊണ്ട് ഈ സ്പെഷ്യൽ ട്രിബ്യൂണൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ രണ്ടിന് ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. എന്നാൽ സഭയ്ക്കുള്ളിലെ നിയമവാഴ്ചയെ നഗ്നമായി ലംഘിച്ചും വെല്ലുവിളിച്ചും ആർച്ച് ബിഷപ്പ് ജോസഫ് പാംപ്ലാനി പ്രത്യേക ട്രൈബ്യൂണലിൻ്റെ ഉത്തരവ് നടപ്പിലാക്കിയില്ല എന്ന് മാത്രമല്ല, ആ ഉത്തരവ് പിൻവലിക്കാൻ ആവശ്യപ്പെട്ട് കത്ത് നൽകുകയാണ് ചെയ്തത്. പത്ത് ദിവസത്തിനുള്ളിൽ വർഗീസ് മണവാളനെ പുറത്താക്കി നടപടി റിപ്പോർട്ട് ചെയ്യണമെന്ന വ്യക്തമായ ഉത്തരവ് ഉണ്ടായിരുന്നിട്ടും ആർച്ച് ബിഷപ്പ് പാംപ്ലാനി ആ നിർദ്ദേശം ലംഘിച്ചു. ശിക്ഷ നടപ്പിലാക്കുന്നതിന് പകരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മൂന്നിന് ഫാദർ മണവാളന് മെഡിക്കൽ ലീവ് അനുവദിച്ചു. പ്രത്യേക ട്രൈബ്യൂണലിൻ്റെ ശിക്ഷാവിധി ഉടനടി നടപ്പാക്കുന്നതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വളച്ചൊടിച്ച ഒരു മാർഗമായിരുന്നു അത്. ഇത് ലളിതമായ ഒരു കൈപ്പിഴയല്ല, കണക്കുകൂട്ടലോടെയുള്ള നിയമലംഘനമാണ്. ഉയർത്തിപ്പിടിക്കുമെന്ന് സത്യം ചെയ്ത നിയമങ്ങൾക്ക് അതീതനാണ് താൻ എന്ന മട്ടിലാണ് അദ്ദേഹത്തിൻ്റെ പെരുമാറ്റം. ഇത് വിശ്വാസികൾക്ക് അപകടകരമായ ഒരു മാതൃക സൃഷ്ടിക്കുകയും ഉതപ്പ് നൽകുകയും ചെയ്യുന്നു. കാനൂൻ നിയമത്തെയും രാജ്യത്തിൻ്റെ നിയമത്തെയും പല്ലില്ലാത്ത കടലാസു പുലിയായി കണക്കാക്കുന്ന അയാൾ ഇവ ലംഘിക്കുന്നത് കൊണ്ട് ഒരു ചുക്കും വരാനില്ല എന്ന സൂചന കൂടിയാണ് നൽകുന്നത്.